Nivin Paulyക്കെതിരെ പീഡന പരാതി കൊടുത്ത സ്ത്രീയുടെ പേരും എന്താണ് മുഖവും പ്രദർശിപ്പിച്ച് തന്നെ പന്ത്രണ്ടോളം യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് അത്ഭുതമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ഭുതമൊന്നുമില്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലൊരു വ്യവസ്ഥ. ഇപ്പോൾ പ്രതിയെന്ന് ആരോപിക്കുന്ന വ്യക്തി പ്രതിയല്ല എന്ന് തെളിഞ്ഞാൽ പോലും പക്ഷേ നമ്മൾ ആദ്യം തൊട്ട് ആ പ്രതിയുടെ ഫോട്ടോയും പേരും എല്ലാം വെച്ച് പരമാവധി നാണം കെടുത്തും. പക്ഷേ ഇരയായിട്ട് വന്നിരിക്കുന്നവരുടെ പേര് കാണിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ അവർ കുറ്റവാളികളാണെന്ന് തെളിഞ്ഞാൽ തന്നെ ആ പേര് കാണിക്കാൻ പാടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതാണ് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പം പ്രതിയെ പ്രതിയല്ല, പ്രതിയെന്ന് ആരോപിക്കുന്നവരെ പറ്റുന്നത്രയും നാറ്റിക്കാം. അത് ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാലും നാറാനുള്ളതൊക്കെ നാറും. പിന്നെ അത് കള്ളത്തരമാണെന്ന് തെളിഞ്ഞാൽ തന്നെ അതിനനുസരിച്ചുള്ള വാർത്തയോ പിന്നീട് കൊടുക്കാനൊന്നും സാധ്യതയില്ല. അപ്പം Nivin Paulyക്കെതിരെ വന്ന പരാതിയിലെ ഇരയായ സ്ത്രീയെ ഇത്രത്തോളം പേര്, പന്ത്രണ്ടോളം യൂട്യൂബർമാർ പേരും അവരുടെ മുഖവും വെച്ച് സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ എന്താണ് മൊഴിയിലുള്ള വൈരുദ്ധ്യമാണ്. അതായത് ഒരു ഡേറ്റ് ആദ്യം പറയുന്നു, ആ സമയത്ത് Nivin Pauly കേരളത്തിലാണെന്ന് തെളിയുന്നു. അപ്പോൾ വന്നിട്ട് വീണ്ടും പറയുന്നു Nivin Pauly എന്താണ് ആ സമയത്തല്ല, എനിക്ക് ഉറക്കപ്പിച്ചിൽ സമയം മാറിപ്പോയതാണ്, അല്ലെങ്കിൽ ഡേറ്റ് മാറിപ്പോയതാണ്, അത് വേറൊരു ടൈമിലായിരുന്നു, അല്ലെങ്കിൽ വേറൊരു ദിവസമായിരുന്നു, അതിങ്ങനെയാന്ന് പറഞ്ഞ് വീണ്ടും വന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് എല്ലാം നാറിക്കഴിഞ്ഞപ്പോഴാണ് ഈ യൂട്യൂബർമാരെ എടുത്ത് ട്രോളാനൊക്കെ ആയിട്ട് തുടങ്ങിയത്. അപ്പം ഈ അധികവും ഈ ട്രോളന്മാരാണെന്ന് തോന്നുന്നു. പണ്ട് അവരെ എന്തോ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭർത്താവിൻ്റെയും ഭാര്യേൻ്റെയും ഫോട്ടോയൊക്കെ വെച്ച് പേരൊക്കെ വെച്ച് എല്ലാം ചെയ്ത് വിട്ടേക്കുന്ന യൂ ട്രോളന്മാരാണ് കുറേ പേര് ചെയ്തേക്കുന്നത്. അല്ലാത്ത കുറച്ച് പേരും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊരു നിയമം അനുസരിച്ച് അങ്ങനെ ചെയ്യരുത് എന്നാണ്. പിന്നെ നമ്മൾ എന്തിനാണ് തെറ്റിക്കാൻ നിൽക്കുന്നത്? ചെയ്യാതിരിക്കുന്നത് നല്ലത്. പിന്നെ നമുക്ക് വിമർശിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കുന്നതിൽ തെറ്റില്ല. കാരണം ആ സ്ത്രീയുടെ പേര് പറയുന്നില്ല, ആ സ്ത്രീയുടെ മുഖം കാണിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ എന്താണ് മറ്റേ പാട് ചെയ്തത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ചെയ്ത് വൃത്തികേടായി പോയെന്ന് ഞാൻ എപ്പോഴും പറയില്ല കേട്ടോ. കാരണം ഒരു വ്യക്തിക്കെതിരെ ഇത്രത്തോളം വലിയൊരു അലിഗേഷൻ വന്ന് പറയുമ്പം അവർക്ക് അതിനെക്കുറിച്ച് പരാതി കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മീഡിയാസിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴോ അതിൻ്റെ ഡേറ്റ് പോലും ഓർമ്മയില്ല എന്ന് പറയുന്നത് ആരോട് പറയാനാ. പിന്നെ കേരളത്തിലെ ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കേസ് ഏത് വഴിക്കാണ് പോകുന്നത്, ആരുടെ ഭാഗത്താണ് ന്യായമുള്ളത് എന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. Nivin Paulyനെ അത് വലിയ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൂട്ടത്തിലേക്കാണ് പെടുത്തിയേക്കുന്നത്. അത് കേസൊക്കെ വരട്ടെ, വരുമ്പോൾ വരുന്ന വഴിക്ക് അറിയാം. എന്തായാലും കേസെടുത്ത യൂട്യൂബർമാർക്ക് ചിലവർക്കന്നൊരു പണിയല്ല, അവർക്ക് ഇഷ്ടംപോലെ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരതിൻ്റെ കൂടെ കൈകാര്യം ചെയ്തു. പക്ഷേ ആദ്യമായിട്ട് കേസ് വരുന്ന യൂട്യൂബർമാരൊക്കെ ഉണ്ടെങ്കിൽ പണിയാണ് കേട്ടോ, ടെൻഷൻ തന്നെയാവും. കേസല്ലേ, ഒന്നുമില്ലെങ്കിലും കേസല്ലേ, ഒരു വട്ടമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകാതെയും കോടതിയിൽ പോകാതെയും നടക്കൂല. പ്രത്യേകിച്ച് എന്താ പറയുക, ഇത് കൂട്ടൊരു കേസും കൂടി ആകുമ്പോൾ പിന്നെ ഒന്നും പറയണ്ട. ഇനിയിപ്പം ഇര എന്ന് പറയുന്ന സ്ത്രീയുടെ ഭാഗത്ത് ന്യായമില്ലെങ്കിൽ പോലും അതിനി കുറച്ച് നാളെ കഴിയാതെ അതൊക്കെ അറിയാൻ പറ്റില്ല. മൊത്തത്തിൽ ചടങ്ങാണ്. അതിനേക്കാളും നല്ലത് ഈ പേരും കുന്തമൊന്നും വെക്കാതെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങ് പറയുന്നതാണ് എപ്പോഴും നല്ലത്. എന്താണെങ്കിലും കേസ് എൻ്റെ പേരിലൊന്നും കണ്ടില്ല, ആ ഒന്നും വന്നില്ല, അറിയിപ്പൊന്നും വന്നില്ല കേട്ടോ. യൂട്യൂബർമാർ നമ്മളൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്ന ആൾക്കാരല്ലേ, പിന്നെ നമ്മളങ്ങനെ പേരൊന്നും പറയാറില്ല കേട്ടോ, ആരുടെയും പേര് പറയാറില്ല, ഫോട്ടോയും വെക്കാറില്ല. ഇതൊക്കെ എന്തെങ്കിലും പണിയായിട്ട് വരുമെന്ന് അറിയാം, അതുകൊണ്ട് തന്നെയാണ്. എന്താണേലും പന്ത്രണ്ട് പേർക്ക് എന്തായാലും പണിയായിട്ടുണ്ട്. അവരാരൊക്കെയാണെന്നറിയില്ല. എന്താണേലും കൊള്ളാം.